ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കുന്നത് health insurance എടുക്കുമ്പോൾ നമ്മളൊരു second opinion എടുക്കുന്ന ഒരവസ്ഥ, ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലിൽ നിന്നും നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് പോരാ, അതല്ലാതെ നമുക്ക് വേറൊരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡിലോ വേറൊരു ഹോസ്പിറ്റലിലോ പോകണം. അങ്ങനെ ഒരു സെക്കൻഡ് ഓപ്ഷൻ എടുക്കുന്ന സമയത്ത് നമ്മുടെ health insurance എത്രമാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ, ഇങ്ങനെയുള്ള സമയങ്ങളിൽ health insurance എങ്ങനെ ആണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് health insurance എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആ ഏജൻറ്റിനോടോ അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയെക്കുറിച്ചോ അന്വേഷിച്ച് മനസ്സിലാക്കി വെക്കേണ്ടത് ഒരു അത്യാവശ്യമായ കാര്യമാണ്. എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മുടെ തന്നെ ഇൻഷുറൻസിൽ സംഭവിച്ച ഒരു ചെറിയ കാര്യമാണ്. ഒരു ആ, വ്യക്തിക്ക്, ഒരു ഇൻഷുറൻസ് എടുത്ത ആൾക്ക് ഒരു C S F fluid leakage ഉണ്ടായി. നമ്മുടെ ബ്രെയിന് ഒരു ഫ്ലൂയിഡാൽ പ്രൊട്ടക്റ്റ് ചെയ്താണ് ഇരിക്കുന്നത്. ആ ഫ്ലൂയിഡിനുണ്ടാവുന്ന ലീക്കേജാണ് ഈ പറയുന്ന C S F fluid leakage എന്ന് പറയുന്നത്. അത് പലപ്പോഴും ആ ഈ മൂക്കിൻ്റെ ഈ ഭാഗത്തായിട്ടൊരു അസ്ഥിയുണ്ട്. ആ അതിന് എന്തെങ്കിലും തേയ്മാനം സംഭവിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഒരു മൂക്ക് ചീറ്റുകയോ തുമ്മുവോ അല്ലെങ്കിൽ വലിയ ക്ഷതങ്ങൾ സംഭവിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതുവഴി ഈ ഫ്ലൂയിഡ് ലീക്കേജ് ഉണ്ടാവും. ഇത് ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഉള്ള കാര്യമാണ്. കാരണം വളരെ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ലെങ്കിൽ നമ്മൾ ശ്വസിക്കുമ്പം അതിലെ പൊടിപടലങ്ങളും കാര്യങ്ങളും ഒക്കെ ബ്രെയിനിൽ പോവുകയും അത് മെനിഞ്ചൈറ്റിസിന് വരെ കാരണമാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കോഴഞ്ചേരി മുത്തൂറ്റ് ചെന്നു, അവിടെ ഇത് ഫൈൻഡ് ഔട്ട് ചെയ്തു. പക്ഷേ അവിടുത്തെ ന്യൂറോ സർജറി നോക്കിയതിന് ശേഷം സൊല്യൂഷനായിട്ട് പറഞ്ഞത് അത് അവർക്ക് ഓപ്പൺ സർജറിയെ ചെയ്യാൻ കഴിയത്തുള്ളൂ, അല്ലെങ്കിൽ അവിടെ ആ ഒരു ഫെസിലിറ്റിയേ ഉള്ളൂ. കാരണം ആ ആ ഒരു ഡിസിഷൻ എത്തുന്നിടം വരെ നമ്മൾ ഒത്തിരിയും സ്കാനിങ്ങുകളും അല്ലെങ്കിൽ ടെസ്റ്റുകളും പല കാര്യങ്ങളും ചെയ്തിട്ടാണ് അങ്ങനെ ഒരു ഡിസിഷനിലെത്തുന്നത്. ഓപ്പൺ സർജറിയോട് പേഷ്യൻറ്റിന് താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചപ്പം നമ്മുടെ അമൃത ഹോസ്പിറ്റലിൽ ഇൻഡോ നേസൽ ചെയ്യാനുള്ള ഫെസിലിറ്റി അവിടെ ഉണ്ട്. അവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ആ, ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ, ആ ആ ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് ഇതിന് ആപ്ലിക്കബിൾ ആണെങ്കിൽ ആ, അവിടെ ചെയ്യാൻ കഴിയും, ആ, അമൃതയിൽ ചെയ്യാൻ കഴിയും. അങ്ങനെ അവർ മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങിച്ച് അമൃത ഹോസ്പിറ്റലിൽ അഡ്മിഷൻ എടുക്കുകയും ചെയ്തു. അപ്പം മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ മുതൽ ആ മുന്നോട്ടുള്ള ട്രീറ്റ്മെൻറ്റും അതിൻ്റെ ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം തന്നെ അവിടെ ആ, ഈ സ്റ്റാർ ഹെൽത്ത് കവർ ചെയ്ത് കൊടുത്തിരുന്നു. പക്ഷേ അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് കിട്ടാനുള്ള സാഹചര്യം വേറൊരു ഹോസ്പിറ്റലിൽ ഉള്ളത് കൊണ്ട് അവർ ഡിസ്ചാർജ് വാങ്ങിച്ച് അങ്ങോട്ട് പോയി. ആ നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴും ആ, തീർച്ചയായിട്ടും ഈ ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം ചിലപ്പോൾ ഒന്നുകൂടെ ചെയ്യേണ്ടി വരാം. അപ്പോൾ ഈ ഒന്നുകൂടെ ചെയ്യുന്ന അവസ്ഥയിലും ആ, ഇത് രണ്ടാമത് കവർ ചെയ്യണം.
ഈ ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം തന്നെ ഒന്നുകൂടെ ചെയ്യുമ്പോഴും വീണ്ടും അത് ഇൻഷുറൻസിൽ കവർ ചെയ്ത് തന്നു. നമ്മൾ തീർച്ചയായിട്ടും അത് ആ അന്വേഷിച്ചിരിക്കണം. കാരണം പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് ട്രീറ്റ്മെൻറ്റ് മെത്തേഡുകൾ മാറ്റിയെടുക്കുകയോ ഹോസ്പിറ്റൽ മാറ്റിയെടുക്കുകയോ ഒക്കെ ചെയ്യേണ്ട ആവശ്യകതകളുണ്ടാവാം. അന്നേരമൊക്കെ ന- എങ്ങനെയാണ് നമ്മുടെ ഇൻഷുറൻസ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് തീർച്ചയായിട്ടും ഒരു ഏജന്റിനോട് ചോദിച്ച് നമ്മൾ എടുക്കാൻ പോകുന്ന പ്രൊഡക്റ്റിനെ കുറിച്ച് കാര്യമായി മനസ്സിലാക്കി തന്നെ വേണം ഒരു ഇൻഷുറൻസ് എടുക്കാൻ. നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾക്ക് ഇൻഷുറൻസ് ഇല്ല എങ്കിൽ, health insurance ഇല്ല എങ്കിൽ ഇതേപോലുള്ള അഡ്വാൻസ്ഡ് ട്രീറ്റ്മെന്റ് മെത്തേഡുകൾ ആവശ്യമായി വന്നാൽ നമുക്ക് ഹോസ്പിറ്റൽ മാറുക, വേറെ ട്രീറ്റ്മെന്റ് ഒന്നേന്ന് തുടങ്ങുക, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥ വരുമ്പം സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ. അതേപോലെ തന്നെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിന്റെ ഇടയിൽ ഞാൻ കണ്ടതാണ്, സൈനസൈറ്റിസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പലർക്കും സൈനസൈറ്റിസിന്റെ ബുദ്ധിമുട്ട് കാരണം അലോപ്പതിയിൽ ഓപ്പറേഷനാണ് പലപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത്, അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷേ ചില കേസുകളിൽ അവർക്ക് അത് വേണ്ട, അത്രയും വരെ എത്തിക്കഴിയുമ്പം ആ ടെസ്റ്റുകളും എല്ലാം കഴിഞ്ഞിട്ട് അവർ പറയാണ് ഞങ്ങൾക്കത് വേണ്ട, ഞങ്ങൾക്ക് ആയുർവേദത്തിൽ പോയാൽ മതി എന്നും പറഞ്ഞ് അങ്ങനെ ആയുർവേദത്തിൽ പോകുന്നവരുണ്ട്. കാരണം ഈ ഓപ്പറേഷനോട് താല്പര്യമില്ല. അപ്പം അലോപ്പതിയിലാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ഡിസ്ചാർജ് ആയി മാറാം. പക്ഷേ അലോ ഹോ ഇവിടെ ആയുർവേദത്തിൽ എത്തിക്കഴിയുമ്പം അങ്ങനെ ആയിരിക്കത്തില്ല. ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചത്തെ ട്രീറ്റ്മെന്റിന് വിധേയമാവേണ്ട ഒരു അവസ്ഥ വരാം. അപ്പം ആ, നമുക്ക് ആവശ്യമുള്ള രണ്ടാമത് സെക്കൻഡ് ഒരു ഒപ്പീനിയൻ എടുക്കുന്ന അല്ലെ സെക്കൻഡ് ഒരു ഓപ്ഷൻ എടുക്കാൻ പറ്റുന്നതാണോ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറാൻ പറ്റുന്നതാണോ നമ്മുടെ കയ്യിലിരിക്കുന്ന ഇൻഷുറൻസ് എന്ന് നമ്മൾ ഇൻഷുറൻസ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഇൻഷുറൻസിന് അങ്ങനത്തെ ഫെസിലിറ്റി ഉണ്ടോന്നോ നമ്മൾ നേരത്തെ ചോദിച്ച് മനസ്സിലാക്കി വെക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. star health insurance എടുക്കുന്നതിന്റെ ആവശ്യമായിട്ടോ അല്ലെ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രൊഡക്റ്റുകൾ സംബന്ധിച്ചുള്ള സംശയത്തിന്റെ ഭാഗമായിട്ടോ നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.